ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് ഒരു സമ്മന്തിയാണ്. അതെങ്ങനെയാണെന്നിപ്പം കാണിക്കാം. നമുക്കൊരു ഫാൻ അടുപ്പയിലോട്ട് വെച്ചു. നമുക്കിനി അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകട്ടെ. ഇവിടെ വെളിച്ചെണ്ണ ചൂടായി നമുക്ക് കുറച്ച് കാശ്മീർ മുളക് പൊടി ഇട്ടേക്കുന്നത്. എരിവ് വേണ്ടാത്തതുകൊണ്ട് എരിവ് വേണ്ടിയവർക്ക് പിന്നെ ചുമന്ന മുളക്, എരിയുള്ള മുളകിടാം. ഇത് നമുക്കിനി ഒന്ന് വറുത്ത് കോരണം. നല്ലതായിട്ടൊന്ന് മൂക്കട്ടെ. മൂത്തിട്ട് നമുക്ക് കോരിയെടുക്കാം. നമ്മുടെ മുളക് മൂത്തിട്ടുണ്ട്. നമുക്കിനി കോരിയെടുക്കാം. ആ ഫാനിലേക്ക് നമുക്കൊരു അഞ്ചാറ് വെളുത്തുള്ളി ഇടാം. അതൊന്ന് മൂത്തോട്ടെ. അത് നമുക്ക് മൂപ്പിച്ച് കോരണം. നമ്മുടെ വെളുത്തുള്ളിയും മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനെ കോരിയെടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു സവാള അരിഞ്ഞത് നീളത്തിൽ അവിടെ ഒന്ന് വറുത്ത് കോരാം. നല്ലവണ്ണം നമുക്കിതിനകത്തോട്ട് ചെറിയൊരുണ്ട പുളി ഇടാം ഈ സവാളക്കകത്തോട്ട്. സവാള നല്ലതായിട്ട് മൂക്കണം. മൂക്കുന്നിടം വരെ ഇളക്കണം. നമ്മളിളക്കി മൂപ്പിച്ച് കോരണം. നമുക്ക് അതിനകത്തോട്ട് രണ്ട് കതുപ്പ് കരിയാപ്പിലയും കൂടി ഇടാം. ഇതിൻ്റെ കൂടെ ഒന്ന് മൂത്തോട്ടെ. കൂടെ മൂപ്പിച്ച് നമുക്കിനി കോരിയെടുക്കാം. നമുക്കിനി ഇത് കോരിയെടുക്കാം. മൂത്ത് നമുക്കിതിനകത്തോട്ട് ഒരു ഉരുളൻകിഴങ്ങാണ്, ഇതൊന്ന് മൂക്കട്ടെ. ഇതും കൂടെ മൂത്ത് നമുക്ക് കോരിയെടുക്കാം. ഇനി നമുക്കൊന്ന് മൂടി വെക്കാം. അന്നേരം ചൊവ്വിനിരുന്നൊന്ന് ആവിയിൽ വേകും. നമ്മുടെ എല്ലാം മൂത്തിട്ടുണ്ട്, വെന്ത് നമുക്കതിനെ കോരിയെടുക്കാം. ഇത്രയും മൂത്താൽ മതി. ഇനി നമുക്കിത് അരയ്ക്കാം.
എവിടാ?
നമുക്ക് ഇതിനകത്തോട്ട് ഉരുളൻകിഴങ്ങ് ആറി നമുക്കിതിനകത്തോട്ട് ഇടാൻ സംബന്ധിക്കുള്ളത്. പിന്നെ തന്നെ ഈ വറുത്ത് വെച്ചേക്കുന്നതെല്ലാം കൂടെ നമുക്കിതിനകത്തോട്ട് ഇടാം. നമ്മൾ ഉപ്പിട്ടില്ലായിരുന്നു, അതിനാവശ്യത്തിനുള്ള ഉപ്പിടാം. ഇനി നമുക്കിതൊന്ന് അര പൊടിച്ചോണ്ട് വരട്ടെ, അരച്ചോണ്ട്. സംബന്ധി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതൊക്കെ കുറച്ച് വെച്ച് അങ്ങോട്ട് കുഴച്ച് അടിപൊളി ഒരു സന്ധിയാണ്. അതിനകത്തോട്ട് തന്നെ എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ചൂട് ചോറിനകത്തോട്ട് അങ്ങോട്ട് കുഴച്ച്, നല്ല ചൂട് ചോറായി ഇവിടെ പൊള്ളുന്ന അതുപോലത്തെ ചോറിനകത്തോട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് നമ്മൾ ഇളക്കി അങ്ങോട്ട് ഒഴിക്കുക. നല്ല ഒന്നാം ഇതുപോലെ എല്ലാവരും വെച്ച് നോക്കണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം. ഒരു വീഡിയോയിൽ വരുന്നിടം വരെ ബൈ.